അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ധാരാളം പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ശ്രദ്ധേയമായ പാഠങ്ങൾ അതിൽ നിന്നെല്ലാം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നാണ് കഴിഞ്ഞ പരമ്പരകളിലൂടെ നമ്മൾ സൂചിപ്പിച്ചത്. പ്രധാനമായും വിശ്വാസികൾക്കുള്ള ഉപദേശവും അവർക്കുള്ള ഗുണപാഠങ്ങളും അവരുടെ ജീവിതത്തെ ധന്യമാക്കാനുള്ള ധാരാളം സന്ദേശങ്ങളുമാണ് പ്രവാചകന്മാരുടെ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് എടുക്കാനുള്ളത്. അങ്ങനെ വരുമ്പോൾ മഹാനായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അവ്വലു റസൂൽ, ആദ്യത്തെ പ്രവാചകൻ എന്ന മുദ്ര ചാർത്തപ്പെട്ടിട്ടുള്ള പ്രവാചകനാണ്. ഉലുൽ അസ്മിൽ പ്രധാനപ്പെട്ട 5 പ്രവാചകന്മാരെ പ്രത്യേകമായി അറിയിക്കുന്ന ഉലുൽ അസ്മുകൾ എന്നറിയപ്പെടുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള 5 പ്രവാചകന്മാരെ പരിചയപ്പെടുത്തുമ്പോൾ അതിൽ ആദ്യമായി എണ്ണിയിട്ടുള്ള പ്രവാചകനാകുന്നു നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം. മനുഷ്യരാശിയുടെ രണ്ടാം പിതാവ് എന്ന രൂപത്തിൽ കൂടി നൂഹ് പ്രവാചകൻ അറിയപ്പെടുന്നുണ്ട്. അതിന് കൃത്യമായ തെളിവ് ലഭ്യമാകുന്ന ഒരു വചനം കൂടിയാണ് വിശുദ്ധ ഖുർആൻ സൂറത്തു സ്വാഫാത്തിലെ 77-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വജഅൽനാ ദുർരിയതഹു ഹുമുൽ ബാഖീൻ, അദ്ദേഹത്തിൻ്റെ സന്തതി പരമ്പരകളെ ഭൂമിയിൽ ബാക്കിയാക്കി എന്നതാണ്. ലോകത്ത് നിലവിലുള്ള മനുഷ്യൻ്റെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഒട്ടുമിക്ക പ്രമാണങ്ങളിലും മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയിലേക്ക് ചേർന്ന് വരുന്ന നാഗരികതയുടെ ചരിത്രത്തെ വായിക്കാൻ നമുക്ക് കഴിയും. ഭൂമിയിലെങ്ങും പരന്നു കിടക്കുന്നതായ വിധത്തിൽ മനുഷ്യൻ്റെ പ്രത്യേകമായ വ്യാപനങ്ങൾ ഉണ്ടായത് എവിടെ നിന്നാണ് എന്നതിന് കൃത്യമായ ഒരു ഉത്തരം നമുക്ക് പറയുക സാധ്യമല്ലെങ്കിലും ന്യായമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ചും വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോഴും നമുക്ക് വിലയിരുത്താൻ കഴിയുന്ന ഒരു കാര്യം, തുർക്കിയിലെ അറാറത്ത് പർവ്വത നിരകൾക്ക് സമീപമുള്ള ജൂദി മലയിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും വിശ്വസിച്ചവരായ ജനതയും ആ കപ്പൽ ചെന്ന് അണയുന്നതായ സാഹചര്യം മുതൽ പിന്നീട് അവിടെ നിന്ന് രൂപപ്പെട്ടിട്ടുള്ള പ്രത്യേകമായൊരു നാഗരികതയാണ് നമുക്ക് കൃത്യമായിട്ട് വായിച്ചെടുക്കാൻ കഴിയുക. അതുമായി ബന്ധപ്പെടുത്തി ആ കപ്പലിൻ്റെ മറ്റു അവശിഷ്ടങ്ങളൊക്കെ കണ്ടെടുത്തതിൻ്റെ ഭാഗമായിട്ടുമാണ് മനുഷ്യ നാഗരിക ചരിത്രങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നത്. എനിവേ, ഇതുമായി ബന്ധപ്പെടുത്തി നമ്മൾ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാമയോട് ചേർത്ത് വെച്ച് വായിക്കേണ്ടുന്ന ചില ചരിത്രപരമായ ഗുണപാഠങ്ങളുണ്ട്. അതിലേക്കാണ് അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ ഇൻഷാ അല്ലാഹ് ക്ഷണിക്കുന്നത്. ഒരു മനുഷ്യ സംഘടിതമായിട്ടുള്ളൊരവസ്ഥ, മനുഷ്യ സമൂഹം എന്ന ഒക്കെ അർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അങ്ങനെ വികസിച്ച് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സമൂഹത്തിലേക്കൊരു പ്രവാചകനായി നിയോഗിക്കുക എന്ന സിസ്റ്റം യഥാർത്ഥത്തിൽ ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആരംഭിക്കുന്നത്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ കാലഘട്ടം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് സാമാന്യം ബോധ്യപ്പെടുമല്ലോ. എന്നാൽ ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ ഒരു ജീവിതക്രമത്തെ സമൂഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഒരു സംഘടിത സമൂഹം എന്ന നിലക്ക് അവിടെ ആ ഒരു അർത്ഥത്തിൽ പഠിപ്പിക്കൽ പ്രോസസ്സുകൾ അവിടെ നടക്കുന്നു. എന്താണ് പിന്നെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കേണ്ടതിൻ്റെ പ്രസക്തി എന്നും അതുപോലെ തന്നെ പിന്നെ മരണാനന്തര ജീവിതത്തിൻ്റെ ആവശ്യകത എന്ത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ അവിടെ നടക്കുന്നു. എന്നാൽ ആദം അലൈഹിസ്സലാത്തു വസ്സലാം കഴിഞ്ഞ് ഇദ്രീസ് അലൈഹിസ്സലാത്തു വസ്സലാം കഴിഞ്ഞ് പിന്നീട് ഒരു ഖുർആൻ പ്രസ്താവിക്കപ്പെട്ട ഒരു പ്രവാചകൻ എന്ന നിലക്ക് വരുന്നത് നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാമയാണല്ലോ. ആ കാലഘട്ടത്തിനിടയിലുള്ളൊരു ഗ്യാപ്പിനെ കുറിച്ച് നമുക്ക് ഹദീസുകളിൽ നിന്നൊക്കെ വായിച്ചെടുക്കാൻ കഴിയും. മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തെ പോലെയൊക്കെയുള്ള പ്രഗത്ഭരായിട്ടുള്ള പണ്ഡിതന്മാരും അതുപോലെ തന്നെ മുഫസ്സിറുകളൊക്കെ ആയിട്ടുള്ള ആളുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇതിൻ്റെ ഇടയിലുള്ള ഒരു പ്രത്യേകമായ അകലം എത്രയായിരുന്നു എന്നുള്ളത്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഇടയിലുണ്ടായിരുന്ന കാലം എന്ന് പറയുന്നത് അഷ്റത്ത് ഖുറൂനാണ്, അഥവാ 10 തലമുറയാണ് അതിനിടയിൽ കടന്നുപോയിട്ടുണ്ടായിരുന്നത് എന്നാണ്. 10 തലമുറയുടെ ഇടയിൽ ഉണ്ടായിരുന്ന പ്രത്യേകതയായിട്ട് പരിചയപ്പെടുന്നത് കുല്ലുഹും അലൽ ഇസ്ലാം, അവരെല്ലാവരും ഇസ്ലാമിലായിരുന്നു, അഥവാ തൗഹീദിൻ്റെ ആശയത്തിൽ നിന്ന് ആർക്കും വ്യതിചലനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിൽ നിന്ന് എവിടെയും തൗഹീദിന് വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവിടെ കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. വിലക്കപ്പെട്ട കനിയിലേക്ക് പിന്നെ ഭക്ഷിക്കുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ട്. അങ്ങനെ കുറച്ച് വിഷയങ്ങൾ മാറ്റി നിർത്തിയാൽ തൗഹീദിലേക്ക് ഒരു വ്യതിയാനം വരുന്ന ഒരു സാഹചര്യം അവിടെ ഇല്ല. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചേർന്ന് വരുന്ന ചരിത്രങ്ങളിലും അവിടെ പഠിപ്പിക്കൽ മാത്രമാണ് അവിടെയും നടക്കുന്നത്. എന്നാൽ ലോകത്ത് ആദ്യമായി ദൈവേതരരെ ആരാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ നീങ്ങിത്തുടങ്ങിയത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലഘട്ടത്തിലാണ് എന്ന് നമുക്ക് അവിടുത്തെ ചരിത്രത്തിൽ നിന്ന് ഒന്നാമത്തെ പാഠമായി പഠിക്കാൻ കഴിയും. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ആദം നബിയുടെയും ഇടയിൽ 10 തലമുറകളായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ഖുർആൻ വ്യാഖ്യാതാക്കളും അതുപോലെ തന്നെ ഇസ്ലാമിക പണ്ഡിതന്മാരുമൊക്കെ രേഖപ്പെടുത്തിയതായിട്ടുള്ള ചരിത്രങ്ങൾ തന്നെ നമുക്ക് ലഭ്യമാണ്. അതിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ശേഷം അവിടുന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു മകനായിരുന്ന ഷീസ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം ഒരു ലില്ലി പ്രവാചകനായിരുന്നു എന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ മെഥൂശലേഹ് പോലെ, അങ്ങനെ പിന്നെ ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാം പോലെ, അതൊക്കെ പല വ്യത്യസ്ത തലമുറകളിലായിട്ട് വന്നു പോയവരാണ്. അങ്ങനെ നൂഹ് നബിയുടെ പിതാവായിട്ടുള്ള ലാമേക്ക്, അതിനുശേഷം നൂഹ് നബിയുടെ ഒരു തലമുറ, അതിൻ്റെ ഇടയിൽ വേറെ കുറേ പിന്നെ നാമങ്ങൾ കൂടി രേഖപ്പെട്ട് കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്തായിരുന്നാലും 10-ാമത്തെ തലമുറയിലാണ് യഥാർത്ഥത്തിൽ ആദം നബിക്ക് ശേഷം നൂഹ് നബി കടന്നു വരുന്നത്. ഈ 10 തലമുറയിലും ശ്രദ്ധേയമായൊരു കാര്യമെന്ന് പറയുന്നത് 10 തലമുറകളിലും തൗഹീദിന് വിരുദ്ധമായ അഥവാ ഏകദൈവ ആരാധനക്ക് പുറമെയുള്ള ഒരു സിസ്റ്റത്തെ ആരാധനയുമായി ബന്ധപ്പെടുത്തി അവർക്ക് പരിചയം പോലുമില്ലായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്ക് എങ്ങനെയാണ് ഈ തൗഹീദിന് വിരുദ്ധമായിട്ടുള്ള ഷിർക്ക്, ബഹുദൈവാരാധന കടന്നു വന്നിട്ടുള്ളത് എന്ന് നമ്മൾ പഠിക്കേണ്ട പാഠമാണ്. അത് നൂഹ് നബിയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നതുമാണ്. വിശുദ്ധ ഖുർആൻ സവിസ്തരം ആ കാര്യങ്ങളെ പ്രതിപാദിക്കുന്നുമുണ്ട്. ബഹുദൈവാരാധനയുടെ തുടക്കവുമായി ബന്ധപ്പെട്ട നമ്മുടെ ചർച്ചകൾ കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ A to Z കാര്യങ്ങളെ അറിയിക്കുന്ന നബിവചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ചും വിശുദ്ധ ഖുർആനിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രങ്ങൾ പറയുന്ന ഒരുപാട് അധ്യായങ്ങളുടെ കൂട്ടത്തിൽ നൂഹ് എന്ന പേരിൽ തന്നെയുള്ള അധ്യായമുണ്ടല്ലോ. ഈ അധ്യായത്തിലെ 24-ാമത്തെ വചനത്തിൽ അവരുമായി ബന്ധപ്പെടുത്തി ആ ഷിർക്ക് വന്നതിൻ്റെ ഒരു ചരിത്രം മനസ്സിലാക്കാൻ പറ്റുന്ന 5 പേരുകൾ പരാമർശിക്കുന്നുണ്ട്. അതിൽ വദ്, സുവാ, യഗൂസ്, യഹൂക്ക്, നസർ, ഈ 5 നാമങ്ങളെ പറ്റി പറയുന്നിടത്ത് അതിൻ്റെ വിശദീകരണത്തിൽ കൃത്യമായി ഇമാം ബുഖാരി കൊടുത്തിട്ടുണ്ട്. ഈ വിശദീകരണത്തിൽ പ്രത്യേകം പരാമർശിച്ച വിഷയമാണ് ഈ 5 നാമങ്ങളും ഈ 5 പേരുകളും ആ നാട്ടിൽ ജീവിച്ചിരുന്ന ആദം നബിക്കും നൂഹ് നബിക്കും ഇടയിൽ ഉണ്ടായിരുന്ന ആ തലമുറകൾക്കിടയിൽ കഴിഞ്ഞു പോയിരുന്ന 5 സ്വാലിഹീങ്ങളായ വ്യക്തികളുടെ പേരുകളായിരുന്നു എന്നുള്ളതാണ്. ഈ 5 സജ്ജനങ്ങളായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവര് മരണപ്പെട്ടതിന് ശേഷം ഉണ്ടായിട്ടുള്ള ചില ഘട്ടങ്ങളിലൂടെ ആയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ബഹുദൈവാരാധന ലോകത്ത് ഒന്നാമതായിട്ട് കടന്നു വരുന്നത്. ഈ ചരിത്രം പഠിക്കുമ്പോൾ ഇതിൽ നമുക്കുള്ള ഗുണപാഠം എന്ത് എന്നുള്ളത് ആ പറയുന്നതിനിടയിൽ തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം കൂടിയാണത്. നോക്കൂ, നിങ്ങൾ ഈ 5 പേരുടെയും നാമങ്ങൾ പ്രത്യേകം പരാമർശിച്ചുകൊണ്ട് അവരൊക്കെയും സ്വാലിഹ്യങ്ങളായിരുന്നു, സജ്ജനങ്ങളായിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ അവരുടെ അടുത്തേക്കായിരുന്നു ആളുകൾ ആ കാലഘട്ടത്തിൽ മതവിധികൾ ചോദിച്ചു വന്നിരുന്നത്. സ്വാഭാവികമായിട്ടും അവർ പ്രത്യേകമായി ആളുകൾക്ക് വിജ്ഞാനങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളും അത്തരത്തിലുള്ള മജ്ലിസുകളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മജ്ലിസുകളൊക്കെയും അവരുടെ മരണശേഷം അവിടെ പൊടി പിടിച്ച് അവിടെ പിന്നെ മറ്റു ചപ്പുചവറുകളൊക്കെ ആയി അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യം കണ്ട സമയത്ത് അവർക്കിടയിലേക്ക് ചില തോന്നലുകൾ ഉണ്ടായി. ഈ തോന്നലുണ്ടായത് ഷെയ്ത്താൻ, മനുഷ്യൻ്റെ ജന്മശത്രുവായിട്ടുള്ള പിശാജ് ആ തോന്നിപ്പിക്കൽ അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് എന്ത് സംഭവിച്ചു? അവർക്കിടയിലേക്ക് ഒന്നാമതായിട്ട് ഈ തോന്നലുണ്ടാക്കി. ഈ പിന്നെ നല്ല മനുഷ്യന്മാർ മരണപ്പെട്ടതിന് ശേഷം കുറച്ച് കാലങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഷെയ്ത്താൻ്റെ ഇടപെടലുണ്ടാകുന്നത്. സമൂഹത്തിൽ ഷിർക്ക് കൊണ്ടുവരിക, ബിദ്അത്ത് കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞാൽ ഷെയ്ത്താൻ ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്. അതിലൂടെയാണ് ഷെയ്ത്താന് യാതൊരു വലിയ മുതൽ മുടക്കുമില്ലാതെ, അതല്ലെങ്കിൽ പ്രത്യേകിച്ച് റിസ്ക് എടുക്കാത്ത രൂപത്തിൽ ആളുകളെ വഴിതെറ്റിപ്പിക്കാൻ കഴിയുക. നമ്മൾ കൃത്യമായി ഉൾക്കൊള്ളേണ്ട ചില പാഠങ്ങളാണിതൊക്കെ. അങ്ങനെ ഷെയ്ത്താൻ ആ ജനതക്കിടയിലേക്ക് ചില വസ്വാസുകൾ ഉണ്ടാക്കുകയാണ്. എന്താണ് മനുഷ്യന്മാരെ, ഇങ്ങനെ കുറച്ച് ആളുകളൊക്കെ അവിടെ ജീവിച്ചു പോയിരുന്നല്ലോ, ഈ ആൾക്കാരൊക്കെ നല്ല മനുഷ്യന്മാരായിരുന്നില്ലേ, അവർ നല്ല രൂപത്തിൽ അള്ളാഹുവിന് വണങ്ങുകയും കൂടുതൽ ഭക്തരായി ജീവിക്കുകയൊക്കെ ചെയ്ത ആളുകളെ നമ്മളിങ്ങനെ ഒരിക്കലും അവരെക്കുറിച്ച് ഓർമ്മയില്ലാതെ ജീവിച്ചു പോയാൽ നമ്മൾ വലിയ കുറ്റക്കാരായി തീരൂലേ എന്നുള്ള ചിന്താഗതി ഇവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുത്തു. ഇന്നും നമ്മൾ പല രൂപത്തിലും പല ദയാവായ്പകളും മനുഷ്യരിലേക്ക് ചേർത്തി കൊടുക്കുന്നതിൻ്റെയൊക്കെ പാഠങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പോയിന്റ് യഥാർത്ഥത്തിൽ നൂഹ് നബിയുടെ ജനതയിലൂടെയാണ് രൂപപ്പെട്ടതെന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ ജനതയ്ക്ക് ഷെയ്ത്താൻ ആദ്യത്തെ ദുർബോധനം കൊടുക്കുകയാണ്. ഈ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, അവരിരുന്ന സ്ഥലമുണ്ടല്ലോ, ഈ വദ്ദ് സുവാ യൗസ് യൗക്ക് നസർ തുടങ്ങിയിട്ടൊക്കെയുള്ള മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ, സ്വാലിഹ്യങ്ങളായിട്ടുള്ള ആളുകൾ, അവരിരുന്ന സ്ഥലമൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കി നിങ്ങൾ അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, ചില മോനുമെൻസുകളൊക്കെ നിങ്ങൾ പണിയുക, നിങ്ങളവിടെ പ്രതിമകൾ ഉണ്ടാക്കിയാൽ മതി, പ്രതിമകൾ ഉണ്ടാക്കിയാൽ മതി. ആരാധനയുടെ ഒരു വിഷയം പോലും അവിടെ വരുന്നില്ല. ആ പ്രതിമകൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് സ്റ്റേജ് എന്നുള്ള നിലക്ക് നിങ്ങൾ അതിന് ഈ വദ്ദ് സുവാ യൗസ് യൗക്ക് നസർ തുടങ്ങിയിട്ടുള്ള പേരുകൾ നാമകരണം കൊടുക്കണം. ഇതും കഴിഞ്ഞിട്ടാണ് പിന്നെ അവരോട് പറയുന്നത്, നിങ്ങൾ പിന്നെ എന്തിനാണ് ഈ ഇതൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അവരെ കാണുന്ന സമയത്ത്, ഈ പ്രതിമകളെ കാണുന്ന സമയത്ത് അവരെക്കുറിച്ചൊരു കൃത്യമായൊരു അവർ ചെയ്ത പ്രവർത്തനങ്ങളെ പറ്റിയിട്ടുള്ളൊരു പിന്നെ താല്പര്യം നിങ്ങൾക്കുണ്ടാവാൻ, അവർ ചെയ്തതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളുടെ നന്മക്ക് വേണ്ടി നിങ്ങൾക്കും പ്രാർത്ഥിക്കാൻ തോന്നണം. അവിടെയൊക്കെ പ്രാർത്ഥന പടച്ചവൻ പടച്ചവൻ എന്നുള്ളത് മാത്രം വരുന്നത്. എന്നാൽ ഈ തലമുറ ഉണ്ടല്ലോ, ഈ പ്രതിമകൾ ഉണ്ടാക്കിയ ടീം മരിച്ചു കഴിഞ്ഞപ്പോൾ, ഫലമ്മാ ഹലക്കൂ, അവർ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെന്ത് സംഭവിച്ചു എന്നാണ് അടുത്ത പറയണത്. അവരും മരിച്ചു കഴിഞ്ഞ സമയത്ത് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അടുത്ത തലമുറയിലേക്ക് പിശാചിൻ്റെ ദുർബോധനം ഏത് രൂപത്തിലാണ് അവരുടെ മനസ്സുകളെ സ്വാധീനിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ മനസ്സിലേക്ക് തോന്നലുണ്ടാവുക. അവരുടെ മനസ്സിലേക്ക് തോന്നലുണ്ടാകുന്നത് എന്താണ്? എന്തിനപ്പം നമ്മൾ ഇവരെയൊക്കെ ഇങ്ങനെ ഇവരുടെ ഈ പ്രതിമകളൊക്കെ പ്രതിഷ്ഠകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെറുതെ നിൽക്കുന്നത്, ഇതിങ്ങനെ പൊടിപടലങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നത് കാണുന്നത് വലിയൊരു നല്ലൊരു സംഗതിയായിട്ട് തോന്നുന്നില്ലല്ലോ. സ്വാഭാവികമായിട്ടും ഇതിനെ എന്തുകൊണ്ട് നമുക്ക് ആരാധിച്ചുകൂടാ?
ഇതിനെ നമ്മൾ ആരാധിക്കേണ്ടതാണല്ലോ. ശൈത്താൻ അവരിലേക്ക് ഇങ്ങനെ ദുർബോധനം ഇട്ടു കൊടുക്കുകയാണ്. നിങ്ങളെന്താണ് ചങ്ങായിമാരെ ഈ രൂപത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ മതിയോ? ഇതിങ്ങനെ വെറുതെ പൊടിപടലങ്ങൾ പിടിച്ച് നിൽക്കാൻ വേസ്റ്റായിട്ട് മാറാനുള്ള സംഗതിയാണോ? ഒരിക്കലും അല്ലല്ലോ. അവരൊക്കെ സമൂഹത്തിൽ വലിയ രൂപത്തിൽ അവരുടെ പ്രാർത്ഥനക്കൊക്കെ വലിയ ഉത്തരം കിട്ടിയതല്ലേ. അതുകൊണ്ട് ഇപ്പോഴും നിങ്ങൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, നിങ്ങൾ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അവരെ മുൻനിർത്തി പ്രാർത്ഥിച്ചാൽ മതി എന്ന രൂപത്തിലാണ് ലോകത്താദ്യമായിട്ട് ഷിർക്ക് കടന്നു വരുന്നത്. ഇതിനെയാണ് ഷിർക്ക് എന്ന് പരിചയപ്പെടുത്തുകയും ഈ ഷിർക്കിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അവർക്കിടയിലേക്ക് രാപ്പകലില്ലാതെ ഇടയില്ലാതെ അവരോട് ദഅവത്തിന്റെ മേഖലകളെ തുറന്നു കാണിക്കാനൊക്കെ പറയുന്നത്. നമ്മുടെ ചിന്തയും ശ്രദ്ധയുമൊക്കെ എത്രത്തോളം ആ ലെവലിലേക്ക് പോവേണ്ടിയിരിക്കുന്നു എന്ന് ഈ ചെറിയ സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും പ്രിയപ്പെട്ടവരെ. അപ്പോൾ അങ്ങനെ അവരിലേക്ക് ആരാധനയുടെ ഒരു തലം അവരെന്ത് ചെയ്യാണ്, കൊണ്ടുവരികയാണ്. ആ ആരാധനകൾ നിർവഹിക്കുന്നതിൽ നിന്ന് അവരെ കൃത്യമായി അള്ളാഹു അല്ലാത്തവർക്ക് ഒരിക്കലും നിങ്ങൾ വഴിപ്പെട്ടു പോകരുത്. ലോകത്ത് ആരംഭം മുതൽ മനുഷ്യൻ ഉള്ള കാലം മുതൽ പടച്ചവനെ ആരാധിക്കാനും പടച്ചവന് വഴിപ്പെടാനും ഒക്കെ വേണ്ടിയിട്ടാണ് അള്ളാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം 950 വർഷക്കാലം ആ ജനതയോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. കാല റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ. രാവുമില്ല പകലുമില്ല, മുഴുവൻ പ്രബോധന പ്രവർത്തനങ്ങളാണ്. അത് പിന്നെ പതുക്കെയും ഉറക്കയും ഒക്കെയായിട്ട് പ്രഖ്യാപനങ്ങളും അതുപോലെ തന്നെ ആ രൂപത്തിൽ ദഅവത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും ജനത അത് സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. അവിടെയാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിൽ നിന്ന് നമ്മൾ ഒന്നാമത് പഠിച്ച പാഠം ശിർക്ക് ഉത്ഭവിച്ചതുമായി ബന്ധപ്പെട്ട ചരിത്രമാണെങ്കിൽ, രണ്ടാമത്തെ പാഠം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രബോധകൻ എങ്ങനെയായിരിക്കണം, ശിർക്ക് നടമാടിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രബോധകൻ ആ ശിർക്കിനെതിരെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്, അതിൻ്റെ ആദ്യഘട്ടത്തിൽ എന്താ നമുക്ക് ഉണ്ടാവേണ്ടത്? തീർച്ചയായിട്ടും ഒരു പ്രബോധകൻ ഉണ്ടാവേണ്ടത് നസീഹത്താണ്, ഗുണകാംക്ഷ നിർഭരമായിട്ടുള്ള മുന്നോട്ട് പോകലാണ്. ഇൻഷാ അല്ലാഹ് മറ്റു പ്രവാചകന്മാരെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് അതിൻ്റെ വിശദമായ വിവരങ്ങൾ വരും എന്നുള്ളതുകൊണ്ട് അതിലേക്ക് കൂടുതലായിട്ട് പോകുന്നില്ല. എന്നാൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞ അവർ ഷിർക്കിൽ ആപതിച്ച് കഴിയുന്ന ഒരു ടീമാണ്. ആദ്യമായിട്ട് ലോകത്ത് ഷിർക്ക് സംഭവിച്ചൊരു ടീമാണ്. ആ ടീമിനോട് പറയാണ്, നിങ്ങൾ ചെയ്യണത് ശരിയല്ല കേട്ടോ, നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തിക്കോളട്ടോ, എന്നിട്ട് ആ ഇസ്തിഗ്ഫാർ നടത്തിയാൽ നിങ്ങൾക്ക് പടച്ചോൻ പുറത്തു തരുന്നു മാത്രമല്ല പറയുന്നത്, യുർസിലിസമ അലൈക്കും ഇദ്റാറ, വാനലോകത്ത് നിന്ന് നിങ്ങൾക്ക് ഉപരിലോകത്ത് നിന്ന് മഴ സമൃദ്ധമായിട്ടുള്ള വെള്ളം പടച്ചവൻ തരും. അതേപോലെ തന്നെ നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ മക്കളുടെ കൂട്ടത്തിലൊക്കെ നിങ്ങൾക്ക് വലിയ വർധനവുണ്ടാകും, നിങ്ങൾക്ക് വലിയ തോട്ടങ്ങളും ആ തോട്ടങ്ങൾ നനക്കാനുള്ള അരുവികളുമൊക്കെ അവൻ നിങ്ങൾക്ക് ഒരുക്കിത്തരും. ഒരു കാര്യം, ഒരു ചെയ്യുന്ന തെറ്റിനെ പിന്നെ തിരുത്തുന്ന സമയത്ത് പോലും ഗുണകാംക്ഷയോടുകൂടി അവർക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്ന ഒരു രീതിയാണ് നമുക്ക് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രബോധന ജീവിതത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രബോധന ജീവിതം പരിശോധിക്കുന്ന സമയത്ത് മറ്റൊരു പാഠം കൂടി നമുക്ക് കിട്ടും. ലോകമെമ്പാടുമുള്ള പ്രബോധകന്മാരായിട്ടുള്ള ആളുകൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുകൂടി പ്രവാചകത്വം അവസാനിച്ചു. ഇനി അതിൻ്റെ ബാറ്റൺ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ദാഇമാർക്കും പഠിക്കേണ്ട ഒരു പാഠമാണത്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് ഒന്നും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല, നിങ്ങളോടൊന്നും ചോദിക്കുന്നില്ല. 26-ാം അധ്യായത്തിൻ്റെ 109-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നൊരു പാഠം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രബോധകന്മാർ ജീവിതകാലം മുഴുവൻ സ്വീകരിക്കേണ്ട ഒരു നിലപാട് കൂടിയാണത്. വമാ അസ്അലുക്കും അലൈഹി മിൻ അജ്ർ, ഒരു പ്രതിഫലവും നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അങ്ങനെ ചോദിക്കുന്നില്ല. മാത്രവുമല്ല എൻ്റെ പ്രതീക്ഷ മുഴുവനും ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ ഒരു നാഥനിൽ നിന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ സംസാരം കേട്ടതോടുകൂടി, ഈ ഒരു നിലപാട് ആളുകളിലേക്ക് എത്തിയതോടുകൂടി എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെയുള്ള നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യന്മാർ, ജനതയിൽപ്പെട്ട ആളുകൾ എന്ത് ചെയ്തു? നൂഹ് നബിയെ അംഗീകരിക്കാതിരിക്കാൻ അവർക്ക് പറ്റിയില്ല. നൂഹ് നബിയിൽ അവർ വിശ്വസിച്ചു. അങ്ങനെ നൂഹ് നബിയിൽ വിശ്വസിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്കിടയിൽ ഈ കാലഘട്ടത്തിലൊക്കെ നമ്മൾ അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് യഥാർത്ഥത്തിൽ എതിർപക്ഷത്ത്, ശത്രുപക്ഷത്ത്, ഇസ്ലാമിൻ്റെ എതിർചേരിയിൽ നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമിന് വലിയ രൂപത്തിൽ എതിർപ്പുകളും പ്രയാസങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ. അവർ ഊരുവിലക്കുണ്ടാക്കുന്നു, അവർ പിന്നെ അവരുടെ ഖബർസ്ഥാനിന് വിലപേശുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്ന ഈ പരിപാടി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, മറിച്ച് ലോകത്ത് ശിർക്ക് തുടങ്ങിയ ആ അറ്റംപ്റ്റ് മുതൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് അവിടെ ചില കാര്യങ്ങൾ കൂടി പാഠമായിട്ട് നമുക്ക് പഠിക്കാൻ കഴിയും. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയോടൊപ്പം വിരലിലെണ്ണാൻ പറ്റുന്ന ആൾക്കാർ എന്നൊക്കെ പറയാവുന്ന അത്രയും കുറച്ച് ആളുകളാണ് നൂഹ് നബിയെ വിശ്വസിക്കുന്നത്. കാരണം അവർക്ക് വിശ്വസിക്കാതിരിക്കാൻ വേറൊരു ന്യായമല്ല. യഥാർത്ഥത്തിൽ പടച്ചവൻ നമ്മളോട് കൽപ്പിക്കുന്ന കാര്യം തൗഹീദിൽ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണെന്നുള്ളത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അംഗീകരിച്ചു ഈ ആദർശത്തെ. എന്നാൽ ഈ ആദർശത്തെ അംഗീകരിക്കാതിരിക്കാൻ അവിടെ ഉണ്ടായിരുന്ന പ്രമാണിമാർ ചില ന്യായങ്ങൾ നിരത്തി. ഒന്ന് രണ്ട് ന്യായങ്ങൾ അവർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അത് വിശുദ്ധ ഖുർആൻ തന്നെ കൃത്യമായി ഖുർആന്റെ വചനമായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ആയത്തുകളിലൂടെ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരൊറ്റ ആയത്തിൽ ഖുർആൻ ഓർമ്മപ്പെടുത്തിയ വിഷയങ്ങൾ പ്രമാണിമാരുടെ ചില ന്യായങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ ഒന്ന് പറഞ്ഞത് നീ സാധാരണക്കാരനല്ലേ എന്നുള്ളത്. അതായത് പ്രവാചകത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന കാര്യം, ഞങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യനല്ലേ നീ. നമ്മൾ പ്രവാചകന്മാരുടെ ആമുഖം പറയുന്ന സമയത്ത് പറഞ്ഞിരുന്നു പ്രവാചകന്മാരായിട്ട് മനുഷ്യന്മാരെ നിയോഗിച്ചതിൻ്റെ കാരണം, റീസണൊക്കെ എന്താന്നുള്ളത്. അപ്പൊ ആ ഒരു പ്രവാചകത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ചോദ്യങ്ങളാണ് ഒന്ന് പ്രമാണിമാർ നൂഹ് നബിക്ക് മുമ്പിലേക്ക് ഇട്ടുവെച്ചത്, നീ ഞങ്ങളിൽ തന്നെ സാധുവായിട്ടുള്ള ഒരു മനുഷ്യനല്ലേ. ഇനി രണ്ടാമത്തെ പോയിന്റ് അവർ പറഞ്ഞത്, നിന്റെ കൂടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു സ്വാധീനമില്ലാത്ത, സമ്പത്തില്ലാത്ത, ആരോഗ്യമില്ലാത്ത കുറച്ച് ദുർബലരായ മനുഷ്യന്മാരല്ലേ നിന്റെ കൂടെ ഉള്ളത്. ഇനി മറ്റൊരു ന്യായം പറഞ്ഞത്, ഞങ്ങളെക്കാൾ ഒരു അഫ്ളലായിട്ടുള്ള സംഗതി, ഒരു ഫളലും നിന്റെ അടുത്ത് പിന്നെ ഞങ്ങൾ കാണുന്നില്ല കേട്ടോ, അതേപോലെ തന്നെ നീ വ്യാജമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള ന്യായങ്ങൾ പറഞ്ഞിട്ടാണ് അവർ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമെ എതിർത്തത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എതിർക്കാൻ മറ്റു വിധത്തിലുള്ള യാതൊരു നിലക്കുള്ള സംഗതികളും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. തെളിവുകൾ കൊണ്ട് പിടിച്ച് വെക്കാൻ, പ്രമാണങ്ങളെ കൊണ്ട് പിന്നെ ഗണ്ണിക്കാൻ അവർക്ക് സാധ്യമായിരുന്നില്ല എന്നുള്ളത്. അത്തരമൊരു സാഹചര്യത്തിലാണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അവസാനത്തെ ഘട്ടമെന്ന നിലക്ക് ആ ജനതക്കെതിരെ പ്രാർത്ഥിക്കുന്നത്. സത്യനിഷേധികളായിക്കൊണ്ട് പഠിച്ചവനെ, നിന്റെ കാര്യങ്ങളൊക്കെ ഇത്രമാത്രം ഗൗരവത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടും അവർക്ക് നസീഹത്തൊക്കെ കൊടുത്തിട്ടും അവർ 950 കൊല്ലം കഴിഞ്ഞിട്ടും പടച്ചവനെ അംഗീകരിക്കാൻ അവർ കൂട്ടാക്കുന്നില്ല, അവർ റെഡിയാകുന്നില്ല. അതുകൊണ്ട് പടച്ചവനെ, ഈ സത്യനിഷേധികളായിട്ട് ഒരാളെയും ഒരു വീട്ടിലും നീ അവശേഷിപ്പിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഒരു ഭാഗത്ത്. അതോടൊപ്പം തന്നെ സത്യവിശ്വാസികളെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. റബ്ബി ഗഫിർലി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന സൂറത്തു നൂഹിലെ അവസാനത്തെ ഭാഗങ്ങളൊക്കെ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വല തസിദി ളാലിമീന ഇല്ലാ തബാറ, ഒരു നഷ്ടവുമല്ലാതെ ഈ അക്രമികളായ ഏറ്റവും വലിയ നുൽമ കാണിക്കുന്ന ശിർക്കൻ വിശ്വാസവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ ആളുകൾക്ക് അക്രമമല്ലാതെ വർദ്ധിപ്പിച്ചു കൊടുക്കരുതേ നാഥ എന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥനയോടനുബന്ധമായി തന്നെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പ്രത്യേകമായിട്ടുള്ള പിന്നെ ഉത്ബോധനങ്ങൾ കൊടുക്കുകയും ബോധനം നൽകുകയും തദടിസ്ഥാനത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലുണ്ടാക്കുകയും ആ കപ്പലിൻ്റെ ഭാഗമായിട്ട് കപ്പലുണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് അവഹേളനങ്ങളും ആക്ഷേപങ്ങളും അപഹാസ്യങ്ങളൊക്കെ സഹിക്കേണ്ടി വരുന്നുണ്ട്. എന്തായിരുന്നാലും കുറച്ച് കാലം കഴിയുമ്പോഴേക്ക് അവിടെ പ്രളയമുണ്ടാകുന്നു. പിന്നീട് ആളുകൾക്കൊക്കെ ബോധ്യപ്പെടുന്നു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സത്യനിഷേധികളായിട്ടുള്ള ആളുകളും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൻഹാൻ ഉൾപ്പെടെയുള്ള മകനും അതേപോലെ തന്നെ ഭാര്യയും അങ്ങനെ ആ കുടുംബത്തിൽ നിന്ന് തന്നെ ആ രണ്ടു പേരും അവർ ആ പ്രളയത്തിൽ മുക്കി നശിപ്പിക്കപ്പെടുന്നൊരവസ്ഥയുണ്ടാകുന്നു. അങ്ങനെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയും വിശ്വസിച്ചവരായ ഏതാനും കുറഞ്ഞ ആളുകളും ജന്തുജാലങ്ങളിൽ നിന്ന് പെട്ട പിന്നെ ജോഡികളായിട്ട് കുറച്ച് പിന്നെ വസ്തുക്കളും ജന്തുക്കളുമൊക്കെ ജീവികളുമൊക്കെ ഉൾപ്പെടുന്ന ആളുകളാണ് ഈ അറാറത്ത് പിന്നെ പർവ്വതനിരകളിലെ ജൂതി മലയിൽ ചെന്നണയുന്നത്. പിന്നീട് അവിടെ നിന്നാണ് നൂഹ് നബിൻ്റെ മറ്റു മൂന്ന് മക്കളായിട്ടുള്ള സാമ്, ഹാമ്, യാഫേസ് തുടങ്ങിയിട്ടുള്ള ഈ മക്കളിൽ നിന്ന് അവർ വ്യത്യസ്ത പിന്നെ ഭാഗങ്ങളിലേക്ക് നീങ്ങുകയും അവരിലൂടെയാണ് ഒരു വലിയ ജനസമൂഹം ഉണ്ടായത് എന്നൊക്കെയുള്ള ചരിത്രങ്ങൾ, മനുഷ്യനിർമ്മിതിയുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ, നാഗരികതയുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ നൂഹ് നബിയിൽ നമുക്ക് പഠിക്കാൻ സാധിക്കും. ഏതായിരുന്നാലും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളിൽ നിന്ന് ഷിർക്കിൻ്റെ ഉത്ഭവം, അതോടൊപ്പം തന്നെ പ്രബോധകൻ സ്വീകരിക്കേണ്ട നയനിലപാടുകൾ, ഒരു പ്രബോധകൻ്റെ ജീവിതത്തിൽ അവസാന ഘട്ടത്തിലുണ്ടായിരിക്കേണ്ട പ്രാർത്ഥനയുടെ മര്യാദകൾ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ധാരാളം കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാനും അള്ളാഹുവിൻ്റെ ആദർശത്തിൽ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് തൗഹീദിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകാനും സാധിക്കുന്ന നല്ല ഭക്തരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.